നമസ്കാരം, spiritual Guru വിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പലരുടെയും ജീവിതത്തിൽ ഒരു നേട്ടത്തിൻ്റെ, ഒരു പൂർത്തീകരണത്തിൻ്റെയൊക്കെ ഒരു ഘട്ടം ഇതിനോടകം തന്നെ ആരംഭിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ആ ഒരു ഘട്ടത്തിലേക്ക് നിങ്ങളിൽ പലരും എത്തിച്ചേരാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. സാമ്പത്തിക സമൃദ്ധി, സാമ്പത്തികമായിട്ടുള്ള ഒരു സ്ഥിരത നിങ്ങൾക്ക് വന്ന് ചേരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വന്ന് ചേരുന്ന സമ്പത്തും സമൃദ്ധിയും നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്കും അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ കുടുംബത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളത് കാണുന്നുണ്ട്. നിങ്ങളിൽ പലരും നിങ്ങൾക്ക് വളരെയധികം വിശ്വാസമുള്ള ഒരു ആളോടൊപ്പം ചേർന്ന് പുതിയ ഒരു സംരംഭം തുടങ്ങുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ അവിടെ നിങ്ങളുടെ ആശയങ്ങൾ, കാഴ്ചപ്പാടുകൾ, നിങ്ങൾക്കിടയിലുള്ള ഒരു വിശ്വാസം, ബഹുമാനം, അതേപോലെ തന്നെ നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള ഒരു ശ്രദ്ധ, ഇവയൊക്കെ കൊണ്ട് നിങ്ങളുടെ ആ ഒരു സംരംഭത്തിൽ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ നിങ്ങളിൽ പല ആളുകളുടെയും മുമ്പുള്ള ജീവിതമെന്ന് പറയുന്നത് വളരെയധികം സങ്കടങ്ങൾ നിറഞ്ഞ ഒന്നായിരുന്നു. നിങ്ങളിൽ പലരും നിങ്ങളുടെ അത്തരം സങ്കടകരമായിട്ടുള്ള ആ ഒരു സാഹചര്യത്തെ ഉള്ളിലൊതുക്കിയായിരിക്കാം മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ചിട്ടുള്ള അത്തരം സാഹചര്യങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇപ്പോൾ നിങ്ങളിൽ പലരിലേക്കും കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൽ നിങ്ങൾ വളരെയധികം ഭയപ്പെടുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത് നിങ്ങളെ തളർത്തുന്ന, നിങ്ങളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന അത്തരം ചിന്തകളെയൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. കൂടാതെ നിങ്ങളിൽ പല ആളുകളിലേക്കും തികച്ചും അപ്രതീക്ഷിതമായിട്ട് ഒരു അവസരം എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും സന്തോഷ വാർത്തകളായിരിക്കാം, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കാം. അതേപോലെ നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് വളരെയധികം സമാധാനം അനുഭവിക്കാൻ സാധിക്കുമെന്നും കാണുന്നുണ്ട്. കൂടാതെ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പുതിയ തുടക്കം ഉണ്ടാവാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. നല്ല വാർത്തകൾ, പുതിയ അവസരങ്ങൾ ഇവയൊക്കെ നിങ്ങളെ തേടി എത്തുന്നുണ്ട്. അപ്പോൾ വളരെയധികം ഉത്സാഹത്തോടെ അല്ലെങ്കിൽ ആവേശത്തോടെ നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്ന അത്തരം അവസരങ്ങളെ നിങ്ങൾ പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അവിടെ പ്രപഞ്ചം നിങ്ങൾക്ക് അതിനുള്ള ശക്തി, ഊർജം ഇവയൊക്കെ എത്തിച്ചു നൽകുന്നതാണ്.
കൂടാതെ സാമ്പത്തികം എങ്ങനെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നികത്താനായിട്ട് ഇപ്പോൾ പരിശ്രമിക്കുന്ന ഒരു സ്ത്രീയുടെ എനർജി കാണുന്നുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാനായിട്ട് നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാര്യങ്ങൾ അനുകൂലമാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് മുന്നിലേക്ക് ധാരാളം അവസരങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ അവയൊക്കെ വളരെയധികം ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കണമെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. ചിലപ്പോൾ ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചോ അല്ലെങ്കിൽ പല വിധത്തിലുള്ള വാഗ്ദാനങ്ങളൊക്കെ തന്ന് പലരും പല അവസരങ്ങളും നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അത്തരം അവസരങ്ങളെ നിങ്ങൾ നന്നായിട്ട് ആഴത്തിൽ തന്നെ മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്നാണ് കാണുന്നത്. കൂടാതെ ഇവിടെ കുടുംബത്തെ വളരെ കരുതലോടെ സംരക്ഷിക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങളെ ആശ്രയിക്കുന്ന ആളുകൾക്ക് നിങ്ങളെപ്പോഴും ഒരു താങ്ങും തണലുമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു സ്ത്രീയുടെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളൊരു മാതാവോ ഒരു ഭാര്യയോ അതല്ലെങ്കിൽ നിങ്ങളൊരു നല്ല സുഹൃത്തോ ഒക്കെ ആയിരിക്കാം. അപ്പോൾ മറ്റുള്ളവരോട് അധികാരത്തോടെ പെരുമാറാനുള്ള ഒരു സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. മറ്റുള്ളവരിൽ നിന്നുള്ള ബഹുമാനം നിങ്ങൾക്ക് ലഭിക്കാറുമുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സ്ത്രീയുടെ എനർജിയാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളൊരു അമ്മയുടെ സ്ഥാനം നിർവഹിക്കുന്ന ആളായിരിക്കാം. എന്തായാലും ഇവിടെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ് കാണുന്നത്. ഏതൊരു കാര്യത്തിനും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും നിങ്ങൾ സ്വീകരിക്കുമെങ്കിലും അവിടെ അവസാന തീരുമാനമെടുക്കുന്നത് നിങ്ങളുടെ ചിന്തയ്ക്കനുസരിച്ചാണ്. നിങ്ങളുടെ അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്ന് കൊടുക്കാനൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണെന്നാണ് കാണുന്നത്. കൂടാതെ ഇവിടെ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രണയ ജീവിതത്തിൽ പുതിയൊരു ഘട്ടം ആരംഭിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയുടെ ആ ഒരു സാന്നിധ്യം നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യവും സുരക്ഷിതത്വവുമൊക്കെ നൽകുന്നതാണ്. പരസ്പര പിന്തുണ നിങ്ങൾക്കിടയിൽ ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ആ ഒരു സ്നേഹബന്ധം കുറച്ചുകൂടി ദൃഢമാവാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ നിങ്ങളുടെ പരിശ്രമങ്ങൾ വളരെ വേഗത്തിൽ ആവാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ പരിശ്രമങ്ങളിൽ നിങ്ങളൊരു പക്ഷേ പല വിധത്തിലുള്ള തടസ്സങ്ങളും ഇപ്പോൾ നേരിടുന്നുണ്ടാവാം. അപ്പോൾ അത്തരം തടസ്സങ്ങളൊക്കെ മാറി നിങ്ങളുടെ ആ ഒരു യാത്ര വളരെ വേഗത്തിൽ ആവാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്.
അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഇപ്പോൾ നല്ല രീതിയിൽ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ശ്രമം ഉടനെ തന്നെ ഫലം കാണും എന്നുള്ളതാണ് കാണുന്നത്. ഇപ്പോൾ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ബിസിനസ്, വിവാഹം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വാങ്ങുന്നതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിക്കാനായിട്ട് വളരെയധികം ശ്രമങ്ങൾ നിങ്ങളിൽ പലരും ഇപ്പോൾ നടത്തുന്നുണ്ടാവാം. എന്നാൽ അത്തരം ശ്രമങ്ങൾ നടത്തുമ്പോഴും കാര്യങ്ങളൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു തലത്തിലേക്ക് വന്ന് ചേരുന്നില്ല എന്നുള്ള ഒരു തോന്നൽ പലരിലും നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ എത്ര പരിശ്രമിച്ചിട്ടും കാര്യങ്ങൾ നിങ്ങളുടെ വഴിക്ക് വരുന്നില്ല എന്ന് ചിന്തിച്ച് പലരും നിരാശപ്പെടുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ വിജയം നിങ്ങളുടെ തൊട്ടടുത്ത് എത്തി എന്നുള്ളതാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. അതിനാൽ തന്നെ നിരാശപ്പെടാതെ നിങ്ങളുടെ ശ്രമങ്ങളിൽ മാത്രം ശ്രദ്ധ കൊടുക്കുക. തീർച്ചയായിട്ടും അതിൻ്റെ ഫലം വൈകാതെ തന്നെ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരുപാട് കാലമായിട്ട് നിങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുന്ന, നിങ്ങളിൽ നിന്നും അകന്നു മാറി നിൽക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരെയൊക്കെ വീണ്ടും കാണാനും അവരോടൊപ്പം ചില ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കാനും നിങ്ങൾക്ക് സാധിക്കും എന്ന് കാണുന്നുണ്ട്.
അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ പ്രപഞ്ചശക്തിയുടെ സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക.
നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.